അത് തന്നെയാണ് നമ്മുടെ സംഘടനയുടെ ചരിത്രം പരിശോധിച്ചാൽ, നാളിതുവരെയുള്ളത് പരിശോധിച്ചാലും നോക്കൂ, നമുക്ക് കാണാൻ കഴിയും. ആദ്യഘട്ടങ്ങളിൽ നമ്മൾ നിവേദനം കൊടുക്കുക, നിവേദനം കൊടുത്ത് എങ്ങനെയും കാര്യത്തിന് വേണ്ടി കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. എന്തെങ്കിലും ആലോചിക്കണമെന്നാണ്, ഒരു ഞങ്ങളോടൊരു സഹാനുഭൂതി കാണിക്കണമെന്നാണ്. അങ്ങനെ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത് എന്റെ അവകാശമാണെന്ന ബോധത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇതെനിക്ക് തരണമെന്നുള്ളത്. എന്നെ സാറിന് എന്നെ രക്ഷിക്കണമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നതെങ്കിൽ ഇതെന്റെ അവകാശമാണ്, അതെനിക്ക് തരണം, തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ബാധ്യസ്ഥരായതെങ്ങനെ എന്നുള്ളതിനെ കേരളത്തിലെ സർക്കാരോ ആ സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ പറഞ്ഞാൽ വാങ്ങാവുന്നതാണ്. അങ്ങനെ കേരളത്തിലെ സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. മാത്രമല്ല, പെൻഷനെ ആകെ ബാധിക്കുന്ന നിയമനിർമ്മാണങ്ങൾ വരുന്നു. നിയമനിർമ്മാണങ്ങൾ വരുന്നതിന്റെ ഭാഗമായി രാജസ്ഥാനിലോ ബീഹാറിലോ സംഭവിക്കുന്നത് ഇവിടെയും സംഭവിക്കും. അപ്പൊ ബീഹാറിലോ രാജസ്ഥാനിലോ സംഭവിക്കുന്നത് ഇവിടെ സംഭവിക്കുന്നതിനെ പറ്റി ആലോചിക്കുമ്പോഴാണ് നമ്മളത് ബീഹാറിലും രാജസ്ഥാനിലും നടക്കുന്നത് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത് ഇന്ത്യ രാജ്യത്ത് വരുന്നതല്ല. ഇന്ത്യ രാജ്യം ലോകത്തിന്റെ ഭാഗമായതുകൊണ്ട് ലോകത്താകെ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണത്. ആ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വരുന്നു എന്ന തിരിച്ചറിവിലേക്ക് ക്രമേണ ക്രമേണ നമ്മൾ എത്തുകയാണ്. ലളിതമായി വേറൊരു കാര്യത്തിൽ പറഞ്ഞാൽ, സാധാരണഗതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ സാധാരണ നാട്ടിലെ പട്ടികളെ നായ്ക്കളെ കണ്ട്, തെരുവ് നായ്ക്കളെ കണ്ടു, അവിടെ അതിന്റെ ഒരു ഉദാഹരണം പറയാൻ പെട്ടെന്ന് നമ്മൾ കല്ലെടുത്ത് എറിയുകയാണെങ്കിൽ ആ കല്ലിന്റെ പിറകെ പോയി ആ കല്ലിനെ കടിക്കും. പക്ഷെ എറിയുന്നവനെ കടിക്കുക, കല്ലല്ല ഇതിന് ഉത്തരവാദി, എറിയുന്നവനാണത് ഉത്തരവാദി എന്നറിഞ്ഞാൽ എറിയുന്നവനെ കടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെ പ്രശ്നങ്ങൾ ഇത് നമ്മുടെ എടുത്തു തരുന്ന ട്രഷറി ഓഫീസർ, നമുക്കും അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യകാലത്തെ ധാരണ എന്ന് പറയുന്നത് ഈ പെൻഷനെല്ലാം ട്രഷറിക്കാർ തരുന്നതായിരുന്നു. അവന്റെ ഒരു ദയവ്, ആ ജീവനക്കാരുടെ ഒരു ദയവ് കൊണ്ടാണ് കൃത്യമായി കിട്ടുന്നത് എന്നുള്ളതിന്റെ ഒരു ധാരണ. അതെടുത്ത് തരുന്ന ആളിനെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ അതിനെ നിയന്ത്രിക്കുന്ന സംവിധാനത്തെ നമ്മൾ കണ്ടിരുന്നത്. അങ്ങനെ ക്രമേണ ഈ ഉപകരണം മാറുക. ആ ഉപകരണം മാറുന്നതിനനുസരിച്ച് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇവിടെ എന്ന് പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നമ്മൾ എത്തേണ്ട ഒരു കാര്യം, ഇന്ന് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന സമരങ്ങളെ ആകെ നമ്മൾ നോക്കും.
നിരവധിയായ സമരങ്ങൾ നടത്തുന്നു. കൃഷിക്കാരുടെ സമരങ്ങൾ നടത്തുന്നു, വിദ്യാർത്ഥികളുടെ സമരം നടത്തുന്നു, മറ്റു തൊഴിലാളികളുടെ സമരങ്ങൾ നടത്തുന്നു, പ്രക്ഷോഭ സമരങ്ങൾ നടക്കുകയാണ്. ഈ സമരങ്ങളിൽ ഒരു സമരത്തിൽ പോലും ഈ ഇന്ന് നടക്കുന്ന നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഒരു പ്രക്ഷോഭത്തിലും ഈ അത് ഉന്നയിക്കുന്ന ജനവിഭാഗം ഏതെങ്കിലും പുതിയ ആവശ്യം ഉന്നയിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. എല്ലാ സമരങ്ങളും എല്ലാ പ്രക്ഷോഭങ്ങളും ഇന്നലെ വരെ നടത്തിയിട്ടുള്ള പോരാട്ടത്തിലെ പരിശ്രമത്തിന്റെ, ഞാൻ ആ പോരാട്ടം എന്നുള്ളവ ഞാൻ നമ്മുടെ ഇന്നലെ ചർച്ചയപ്പെടുത്തപ്പോ ചില ആളുകൾ പറഞ്ഞ പരിശ്രമം പരിശ്രമം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മുടെ സംഘടനയുടെ ഒരു രീതി അനുസരിച്ചിട്ട് തന്നെ, ആ സംഘടനയുടെ രീതി അനുസരിച്ച് പോരാട്ടമെന്ന് പറഞ്ഞാൽ വേറെ ചിലർ പരസ്പരം പറയുന്നതാണെന്ന് ഒരു ധാരണയായി. അതിപ്പോ നാട്ടിലും അങ്ങനെ ഒരു കുഴപ്പമുണ്ട് അല്ലേ? ഒരു നാട്ടിലൊരു കാര്യം ഒരാളെ ഒരു എതിർത്താൽ ഉടനെ തന്നെ പറയുന്നത് എന്താ? അവനൊരു ഇടതുപക്ഷക്കാരനാണെന്നാ തോന്നുന്നത്. അതിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു വസ്തുതയുണ്ടെന്ന് മനസ്സിലായി. ന്യായമായ കാര്യം ഉന്നയിക്കുന്നതും അതിനെ പ്രതികരിക്കുന്നതും ഇടതുപക്ഷക്കാരനാണ് എന്ന് പരക്കെയുള്ള ഒരു അംഗീകാരത്തിന്റെ പ്രശ്നം കൂടിയുണ്ട്. പക്ഷെ നമ്മളങ്ങ് പേടിച്ചു പോകും, ഇടതുപക്ഷക്കാരാണ് ഇല്ലെങ്കിൽ അങ്ങനെ പറയാം. ഞാൻ ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ചില സുഹൃത്തുക്കൾ അങ്ങനെ പറഞ്ഞു. അതല്ല അവിടെ പ്രശ്നം, അതല്ല ഇതിന്റെ പ്രശ്നം. ഈ ശരിയെ പറ്റിയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കുന്നു. അപ്പൊ നടന്ന പോരാട്ടങ്ങൾ പരിശ്രമങ്ങളുടെ ഫലമായി നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ, പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഇത് കൃഷിക്കാർ, തൊഴിലാളികൾ നടത്തുന്ന പ്രക്ഷോഭത്തിലൊന്നും ജോലി സമയം 8 മണിക്കൂർ എന്നുള്ളത് 6 മണിക്കൂറാക്കണമെന്നുണ്ടോ? കൃഷിക്കാർ ഞങ്ങൾക്ക് കൂടുതൽ വില വേണമെന്നാണോ പറയുന്നത്? അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില വേണമെന്നാണോ പറയുന്നത്? തറവില നിശ്ചയിച്ച് ന്യായമായി ലഭിക്കേണ്ട ഞങ്ങൾക്ക് ചെലവാകുന്ന തുക, ഞങ്ങൾ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടുള്ള തുകയല്ല, ഞങ്ങൾക്ക് കാർഷിക രംഗത്ത് കാർഷിക മേഖലയിൽ ഈ ഉൽപാദനത്തിന് വേണ്ടി ഞങ്ങൾ ചെലവാക്കുന്ന തുക തിരിച്ചു കിട്ടുന്ന തരത്തിലുള്ള തറവില നിശ്ചയിക്കണം കൃഷിക്കാർ. അങ്ങനെ ഞാൻ അതിന്റെ എല്ലാ വിശദാംശ വശത്തേക്കും പോകുന്നില്ല. അവരെല്ലാം നടത്തുന്ന പ്രക്ഷോഭ സമരങ്ങൾ നിലവിൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഫലമായി വന്നിട്ടുള്ളതാണ്. അവിടെ നമുക്ക് കുടിശ്ശിക കിട്ടാനുണ്ട്, പെൻഷൻ പരിഷ്കരണം നടത്താനുണ്ട്. ഇതെല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. കിട്ടിക്കൊണ്ടിരുന്നതായതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഈ അവകാശങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നാട്ടിലും അങ്ങനെ ഉണ്ടല്ലോ. ഞാനൊരു ചെറിയ ഞാൻ ജില്ലാ സമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഞാനിവിടെ ആവർത്തിക്കുകയാണ്. ഈ കിട്ടിക്കൊണ്ടിരുന്നതായതുകൊണ്ടും ആണ് കുടിശ്ശികയുടെ കാര്യത്തിലായാലും ഇന്ത്യ രാജ്യത്ത് വേറൊരു സംസ്ഥാനത്തും 5 വർഷത്തിലൊരിക്കൽ പരിഷ്കരണം എന്നുള്ള സംവിധാനം നടപ്പാവുന്നില്ല. അവരാരും ചോദിക്കുന്നില്ല, ഞങ്ങൾക്ക് 5 വർഷത്തിലൊരിക്കൽ പരിഷ്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ 5 വർഷമായി പരിഷ്കരണം നടത്തുമെന്ന് പറയുന്നില്ല. 9 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ തെലങ്കാനയിൽ പരിഷ്കരിച്ചത്. 8 വർഷത്തിന് ശേഷമാണ് ആന്ധ്രയിൽ പരിഷ്കരിച്ചത്. വലിയ സന്തോഷത്തോടെയാണ് ഇത് സ്വീകരിച്ചിരിക്കുന്നത്. ആ പരിഷ്കരണത്തിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ള ആനുകൂല്യം എന്ന് പറയുന്നത് വലിയ ആനുകൂല്യമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ആ രണ്ട് പരിഷ്കരണം, തെലങ്കാനയിലും ആന്ധ്രയിലും നടത്തിയിട്ടുള്ള പരിഷ്കരണത്തിലൂടെ അവിടുത്തെ മിനിമം പെൻഷൻ, ഇന്ത്യ രാജ്യത്ത് മിനിമം പെൻഷൻ 9,000 രൂപ ആയിരിക്കുമ്പോൾ ആന്ധ്രയിലും തെലങ്കാനയിലെ പരിഷ്കരണത്തിലൂടെ ഞങ്ങൾക്ക് 10,000 രൂപ മിനിമം പെൻഷൻ കിട്ടി എന്നുള്ളതിലാണ് അവിടുത്തെ പെൻഷൻകാർ അഭിമാനിക്കുന്നത്. 10,000 രൂപ ആക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ 11,500 വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോ ഇല്ലാത്ത തരത്തിലുള്ള മാറ്റം ഇന്ത്യ രാജ്യത്ത് ഇല്ലാത്ത, അപ്പൊ ഇത് നിലവിലുള്ള കിട്ടിക്കൊണ്ടിരുന്നതിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കെന്താ പറയുന്നത്, അവകാശം എങ്ങനെയായി വീടുകളൊക്കെ വന്നത്. അപ്പൊ ഞാൻ ജില്ലാ സമ്മേളനങ്ങൾ പറഞ്ഞിട്ടുള്ള ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. എന്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഭിക്ഷക്കാരൻ, ആ ഭിക്ഷക്കാരൻ ശനിയാഴ്ച ഭിക്ഷക്കാരുടെ ഒരു ദിവസമായി. ഈ 10 രൂപ കൊടുക്കുന്ന ആൾ 5 രൂപയെ കൊടുത്തു. അദ്ദേഹം പ്രതിഷേധമൊന്നും പ്രകടിപ്പിച്ചില്ല, 5 രൂപ വാങ്ങിപ്പോയി. പക്ഷെ അതിന്റെ അടുത്ത ശനിയാഴ്ച പോയപ്പോ ഈ വാങ്ങി വന്ന 10 രൂപ കൊടുക്കുന്ന ആള് 10 രൂപ തന്നെ കൊടുത്തു. പക്ഷെ 10 രൂപ വാങ്ങിയ ഉടനെ തന്നെ ഭിക്ഷക്കാരൻ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയിലെ ഒരു 5 രൂപ എന്ന് പറഞ്ഞാൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്, വഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെയുള്ള അവകാശങ്ങളുണ്ട്, പൊരുതി നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളുണ്ട്, ജന്മാവകാശങ്ങൾ. ഈ ജന്മാവകാശങ്ങൾ തന്നെ ഇപ്പൊ പൈസ കൊടുത്താലേ അനുഭവിക്കാൻ പറ്റൂ എന്ന സ്ഥിതിയിലേക്ക് ലോകമാകെ മാറി. ജന്മാവകാശങ്ങൾ പോലും മാറി. അവകാശങ്ങൾ തീരുമാനിക്കുന്നത് നമ്മൾ പൊരുതിയെടുത്തിട്ടുള്ള അവകാശങ്ങളാണെങ്കിൽ പോലും അത് തീരുമാനിക്കുന്നത് ഭരണാധികാരികളാണ് എന്ന നിലയിലേക്ക് വന്നു. ഈ ഏതൊക്കെ അവകാശങ്ങളാണ് നിങ്ങൾക്ക് തരേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഭരണാധികാരി. നമുക്ക് ലോകം എങ്ങനെയാണ് മാറിയത് എന്നുള്ളത് പരിശോധിക്കണം. നമ്മളവിടെ ആ ലോകത്താണ് ജീവിക്കുന്നത്. നോക്ക്, ഇവിടെ ഭവൻ പറഞ്ഞു, നമുക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധിക്കുന്നതിൽ ന്യായമുണ്ടെന്ന് കോടതിക്കും അറിയാം, ന്യായാധിപന്മാർക്കും അറിയാം. അതിലൊന്നും അവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ നിങ്ങളുടെ പ്രതിഷേധം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. നിങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാവാൻ ന്യായമാണ്. ആ ന്യായമായ പ്രതിഷേധം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. പക്ഷെ ആ പ്രതിഷേധം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നത് ഞാൻ തീരുമാനിക്കും. ആര്? എന്റെ അവകാശം നിഷേധിച്ച താൻ ഞാൻ തന്നെ തീരുമാനിക്കും. നാടൻ രീതിയിൽ പറഞ്ഞാൽ അടിക്കുന്ന ആള് തന്നെയാണ് തീരുമാനിക്കുന്നത് അടി കൊള്ളുന്നവരെ എങ്ങനെ കരയണം. നമ്മുടെ മുദ്രാവാക്യങ്ങളെ തീരുമാനിക്കുന്നത് അവരാണ്. അതെങ്ങനെ എത്തി എന്ന് പറയുന്നതിന്റെ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇത് അവതരിപ്പിക്കുന്നതാണ്. ലോക പുത്തൻ സാമ്പത്തിക നയം നടപ്പാക്കുന്നതിനുള്ള നടപടികൾ 1980-കളിൽ ആരംഭിച്ചപ്പോൾ അങ്ങനെ ആ പ്രശ്നം അത് അവരുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം. അതൊരു പ്രശ്നമായിരിക്കുമ്പോൾ തന്നെ അവർ കാണുന്ന വേറൊരു പ്രശ്നം, ഈ നയങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഫലമായി ദുരിതം അനുഭവിക്കുന്നവർ തന്നെ തന്റേത് മാത്രമായി പറയുന്നതിന് പകരം കൂടുതൽ കൂടുതൽ ഐക്യത്തോടെ കൂടുതൽ കൂട്ടായ്മകൾ രൂപപ്പെട്ടുകൊണ്ട് ശക്തിയായി എതിർക്കുന്ന, ചെറുക്കുന്ന പ്രവണതയും വരുന്നു. ഈ നയങ്ങൾ നടപ്പാക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവരുടെ മുമ്പിൽ. ഒന്ന്, അതിന്റെ ഫലമായി ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ കൂടുതൽ ശക്തിയോടെ കൂടുതൽ ഐക്യത്തോടെ ഇതിനെ ചെറുക്കാൻ തയ്യാറായി വരും. അങ്ങനെ ചെറുക്കാൻ തയ്യാറായി വരുന്നവർക്ക് സഹായകമാണ് ഇന്ന് ലോകത്ത് ഈ വിവിധ രാജ്യങ്ങളിൽ നിലവിലുള്ള അവരാർജിച്ചു വന്നിട്ടുള്ള അവകാശങ്ങളുടെ ഫലമായി വന്നിട്ടുള്ള നിയമങ്ങൾ, മറ്റു സംവിധാനങ്ങൾ, അവകാശങ്ങൾ. ഇതിനെല്ലാം പരിഹാരം ഉണ്ടായാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് അവർ തീരുമാനിച്ചു. ആ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ആരെങ്കിലും അങ്ങനെ നേരത്തെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞു. ലോകബാങ്കിന്റെയും IMFന്റെയും ആഭിമുഖ്യത്തിൽ രണ്ട് സമ്മേളനങ്ങൾ, രണ്ട് ലോക സമ്മേളനങ്ങൾ. ആ രണ്ട് സമ്മേളനങ്ങളിൽ ആദ്യത്തെ ലോക സമ്മേളനം എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളിലുമുള്ള ന്യായാധിപന്മാരുടെ, സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഒരു സമ്മേളനമാണ്, ലോക സമ്മേളനം. ആ ലോകബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്നത്. ലോകത്തുള്ള എല്ലാ സുപ്രീം കോടതി ജഡ്ജിമാരെയും ന്യായാധിപതിയെ വിളിക്കുകയാണ്. ചീഫ് ജസ്റ്റിസുമാരുടെ സമ്മേളനം കാലമെടുക്കും. ആ കാലതാമസം വരും. പക്ഷെ അതുകൊണ്ട് ആ കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് ഉടനെ നടപ്പാക്കേണ്ടതിനെ മാറ്റിവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സംവിധാനങ്ങൾ, ജഡ്ജിമാരുടെ സംവിധാനം, നിയമപാലകർ ഞങ്ങളെ സഹായിക്കണം. എങ്ങനെ സഹായിക്കണം? നിലവിലുള്ള നിയമങ്ങൾ ഈ നയങ്ങൾ നടപ്പാക്കുന്നതിന് അനുകൂലമായി വ്യാഖ്യാനിച്ചത്.
നിലവിലുള്ള നിയമങ്ങൾ ഈ നിലവിനെ അനുസരിച്ച് വ്യാഖ്യാനം തരണം. രണ്ടാമത്, ഇവരുടെ ഐക്യത്തെ ശിഥിലമാക്കുന്നതിനുള്ള നാനാതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വേറെ ചെയ്യും. പക്ഷെ ഐക്യത്തെ ശിഥിലമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വേറെ ചെയ്യുമ്പോൾ അത് ചെയ്യുന്നത് വരെ ഈ ഇവരുടെ ചെറുത്തുനിൽപ്പിനെ തടസ്സപ്പെടുത്തുന്നതിനോ ഇല്ലെങ്കിൽ നിഷ്ക്രിയമാക്കുന്നതിനോ ഉള്ള നടപടി സഹായങ്ങളും വേണം. ഇതാവശ്യപ്പെട്ടു.